കൊക്കെയ്ൻ കേസിൽ ഷൈൻ ടോം ചാക്കോ അടക്കമുള്ളവരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടിക്കെതിരെ അപ്പീൽ നൽകാനൊരുങ്ങി പ്രോസിക്യൂഷൻ. ഹൈക്കോടതിയിലാണ് അപ്പീൽ നൽകുക. വിചാരണ കോടതി ഉത്തരവ് വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടി. വിചാരണ കോടതി ഷൈൻ ടോം അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ടത് പോലീസിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ ശേഷമായിരുന്നു.
ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള പ്രതികളെ വിചാരണ കോടതി വെറുതെ വിട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഉത്തരവിന്റെ പകർപ്പിൽ പ്രോസിക്യൂഷന് രൂക്ഷമായ വിമർശനമാണുള്ളത്. പ്രതികൾക്കെതിരെ സംശയാതീതമായ കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയതായി കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനൊപ്പം പുതിയ സംഭവവികാസങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് കേസിൽ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷൻ തീരുമാനിച്ചത്. കൊക്കെയിൻ കേസിലെ അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും വിചാരണ കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള അഞ്ച് പ്രതികൾ കൊക്കെയിൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല. ഒന്നാം പ്രതി രേഷ്മയുടെ പോക്കറ്റിൽ നിന്ന് കൊക്കെയിൻ കണ്ടെത്തിയിട്ടില്ലെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞു. രഹസ്യവിവരം ലഭിച്ചുവെന്ന പ്രോസിക്യൂഷന്റെ വാദം പോലീസ് പട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നതാരാണെന്നും ആദ്യം അകത്തേക്ക് കടന്നതാരാണെന്നും പോലീസ് ഉദ്യോഗസ്ഥന് ഓർമ്മയില്ലെന്നുമാണ് വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് വിധിയിൽ വിചാരണ കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. Twenty four Kochi.